അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിലേക്ക് ഇതാ Shahaban masam കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ ഈ Shahaban മാസത്തിൽ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ 2-3-4 വർഷമായിട്ട് ഇതറിഞ്ഞ മുതൽ ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ വേറെ ഒരു ആളിൽ നിന്നുമാണ് ഇതറിഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു കാര്യം ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ഈ Shahaban മാസത്തിൽ നമ്മൾ ഒരുപാട് അറിയുന്ന ദിക്റുകളും ഒരുപാട് സ്വലാത്തുകളും ചൊല്ലാൻ ശ്രമിക്കുക. Shahaban 1 തൊട്ടിട്ട് Shahaban 15 വരെ നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സകല ഉദ്ദേശവും സഫലമാകും, സന്തോഷം വർദ്ധിക്കും, അത്ഭുതം സംഭവിക്കും. Shahaban 15-ന്റെ രാവ്, അതായത് ബറാഅത്ത് രാവിലെ നമ്മുടെ ഒരു വർഷത്തെ ജീവിതരേഖ നിർണ്ണയിക്കപ്പെടുന്ന ഒരു ദിവസമാണത്. Shahaban 1 തൊട്ടിട്ട് Shahaban 15, അതായത് ബറാഅത്ത് രാവ് വരെ സൂറത്തുൽ ദുഖാനിലെ ഈ ഒരു 8 ആയത്ത് നമ്മൾ ദിവസവും മുടങ്ങാതെ ചൊല്ലണം അല്ലെങ്കിൽ ഓതുക. ഷഹബാൻ്റെ 1 തൊട്ടിട്ട് Shahaban 14 വരെ ഈ ഒരു ആയത്ത് 14 തവണ നിങ്ങൾ ഓതി ദുആ ചെയ്യുക. Shahaban 15-ന്റെ രാത്രി, അതായത് ബറാഅത്ത് രാവിലെ നിങ്ങൾ ഈ ഒരു ആയത്ത് 30 തവണ ഓതുക. ഇനി എപ്പോഴാണ് ഇത് ഓതേണ്ടത് എന്നുള്ള സമയം ഇശാ നമസ്കാര ശേഷം നിങ്ങൾ ഓതുക. Shahaban 15 വരെ ഈ സൂറത്തുൽ ദുഖാനിലെ 8 ആയത്തുകൾ ഓതിയുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കും. നമുക്കെല്ലാവർക്കും വേണ്ടിയതല്ലേ ദുആക്ക് ഉത്തരം കിട്ടുക എന്നുള്ളൊരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വരും. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതല്ലേ സന്തോഷത്തോടു കൂടിയുള്ള ജീവിതം. നമ്മുടെ സകല ഉദ്ദേശങ്ങളും പൂർത്തിയാകും. ഇതൊക്കെ നമ്മളെ ഓരോ മുഅ്മിനായ ഓരോ മനുഷ്യൻക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു Shahaban masam നിങ്ങൾ ഇബാദത്തുകൾ കൊണ്ട് മുഴുകുക. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിച്ചു തരുമാറാവട്ടെ.